ഒരു കാലത്ത് ബോളിവുഡിലെ ഡ്രീം ഗേൾ എന്ന മേൽവിലാസത്തിൽ അറിയപ്പെട്ടിരുന്ന താരമായിരുന്നു ഹേമമാലിനി. ഇന്ന് പ്രായം എഴുപത്തിയാറിൽ എത്തി നിൽക്കുമ്പോഴും മുഖത്തെ തേജസ്സും തിളക്കവും തെല്ലും മങ്ങിയിട്ടില്ല. ഹേമമാലിനിയുടെ സൗന്ദര്യം ഇന്നും ചോരാതെ കാക്കുന്നത് അവരുടെ ചില രഹസ്യ സൗന്ദര്യ കൂട്ടുകൾ കൊണ്ടാണെന്നും വെറും രണ്ട് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാവുന്ന ആ സൗന്ദര്യക്കൂട്ട് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണെന്നും പറയുകയാണ് ഹേമമാലിനിയുടെ മകൾ ഇഷ ഡിയോൾ. അമ്മയുടെ രഹസ്യ സൗന്ദര്യക്കൂട്ടിനെ കുറിച്ച് ഇഷ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സ്പൂൺ ഗ്ലിസറിനും രണ്ട് സ്പൂൺ നാരങ്ങാനീരും യോജിപ്പിച്ച മിശ്രിതം ടോണറായി ഉപയോഗിച്ചാൽ ആരും കൊതിക്കുന്ന ചർമ്മം സ്വന്തമാക്കാം. മുഖത്തെ പാടുകൾ മാഞ്ഞ് മുഖം തിളങ്ങാൻ ഈ മിശ്രിതം സഹായിക്കും. ചർമ്മത്തിൽ ഏറെ ചുളിവുകൾ ഉള്ളവർക്ക് ഗ്ലിസറിൻ തീർച്ചയായും ഒരു അനുഗ്രഹമാണ്. ഗ്ലിസറിനിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ചർമ്മത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയിലേക്ക് ഈർപ്പം വലിച്ചെടുത്ത് ചർമ്മത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കും. കുഞ്ഞുങ്ങളുടേതുപോലെ മൃദുവായ ചർമ്മം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ ടോണർ ഉപകാരപ്പെടും. കണ്ണിനടിയിൽ, മുഖത്തിന്റെ വശങ്ങളിൽ ഒക്കെ കറുത്ത പാടുകൾ ഉള്ളവർക്കും ഈ ടോണർ ഗുണം ചെയ്യും. നാരങ്ങാനീരിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തിലെ നിറം മാറ്റമുള്ള സ്ഥലങ്ങളിൽ ഈ ലേപനം പുരട്ടിയാൽ ചർമ്മത്തിലെ ഇരുണ്ട പാടുകൾ നീങ്ങി മുഖചർമ്മം കൂടുതൽ സുന്ദരമാകും. ചർമ്മത്തിലെ മൃതകോശങ്ങളെ അകറ്റാനുള്ള ശേഷിയും നാരങ്ങയ്ക്കുള്ളതിനാൽ ഇത് നല്ലൊരു സ്ക്രബിന്റെ ഗുണം ചെയ്യും. ഗ്ലിസറിനും നാരങ്ങാനീരും തുല്യ അളവിലെടുത്ത് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ മുഖത്ത് നന്നായി പുരട്ടണം. മിശ്രിതം ഉണങ്ങിയ ശേഷം ഉറങ്ങാം. രാവിലെ ഉണർന്നാലുടൻ മുഖം നന്നായി കഴുകാം. നാരങ്ങയ്ക്ക് അമ്ലഗുണം കൂടുതലുള്ളതിനാൽ മുഖത്ത് പുരട്ടും മുമ്പേ കയ്യിലോ മറ്റോ പാച്ച് ടെസ്റ്റ് നടത്തിയ ശേഷം അലർജി ഒന്നുമില്ലെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ മുഖത്ത് പുരട്ടാൻ പാടുള്ളൂവെന്നും ഇഷ ഓർമ്മിപ്പിക്കുന്നു. ഓരോരുത്തരുടെയും ചർമ്മത്തിന്റെ സ്വഭാവം വ്യത്യസ്തമായതിനാൽ പ്രകൃതിദത്ത സൗന്ദര്യക്കൂട്ടുകൾ പരീക്ഷിക്കുന്നതിന് മുമ്പേ ചർമ്മരോഗ വിദഗ്ധരുടെ അഭിപ്രായം കൂടി തേടുന്നതായിരിക്കും നല്ലത്.